ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു യാത്രയിലാട്ടോ. ചെറിയ യാത്രയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള ഒരു അതിമനോഹരമാകുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. ട്രിപ്പിൾ വാട്ടർഫാൾ എന്നാണ് അതിന് പറയപ്പെടുന്നത്. നിരവധി ഷൂട്ടിങ്ങുകളും അതുപോലെ നിരവധി സീരിയൽ ഷൂട്ടിങ്ങുകളും ഷോർട്ട് ഫിലിമുകളും അതുപോലെ പരസ്യചിത്രങ്ങളൊക്കെ പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ട്രിപ്പിൾ വാട്ടർഫാൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് idukki ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്തുള്ള nariamparaയിലാണ്. അതിമനോഹരമാകുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തേക്ക് യാത്രയാണ് ഇന്ന് ഞങ്ങളെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, കട്ടപ്പന കോട്ടയം റൂട്ടിൽ nariampara Puthiyakavu ദേവി ക്ഷേത്രത്തിന്റെ പിന്നിലൂടെയുള്ള അതിമനോഹരമാകുന്ന ഒരു പ്രദേശത്തേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ ട്രിപ്പിൾ വാട്ടർഫാൾ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. നിങ്ങൾക്കിത് ഏറെ ഇഷ്ടപ്പെടും. നിങ്ങൾ idukki ജില്ലയിൽ വരുമ്പോൾ ഈ ട്രിപ്പിൾ വാട്ടർഫാൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ഇതാട്ടോ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ആ മൂന്ന് ലെയറുകളായിട്ട് ഒഴുകു പതഞ്ഞൊഴുകുന്ന ആ ട്രിപ്പിൾ വാട്ടർഫാൾ എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇവിടെ നിരവധി ഷൂട്ടിങ്ങുകളും അതുപോലെ പാട്ട് സീനുകളും പരസ്യചിത്രങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സന്ദർശകർക്ക് ഇപ്പോൾ പ്രവേശനമില്ല. മുൻകാലങ്ങളിൽ ഇവിടെ ഞങ്ങൾ ഞങ്ങൾ പ്രദേശവാസികളായത് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആട്ടോ. അപ്പം നിങ്ങൾ ഇനി വരുമ്പോൾ ഫ്രീ ആണ് എന്നൊരിക്കലും വിചാരിക്കല്ല്. ഇങ്ങോട്ട് ഈ വാട്ടർഫാളിലേക്ക് കയറണമെങ്കിൽ പാസ്സുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ്. ഈ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ അവിടെ നിന്നാലും ആരും ഒന്നും പറയത്തില്ല എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ട്രിപ്പിൾ വാട്ടർഫാളിൽ വന്നു കഴിഞ്ഞാൽ യാതൊരു അപകടങ്ങളുമില്ല കേട്ടോ. നിരവധി വെള്ളച്ചാട്ടങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അവിടെ എല്ലാം ഡേഞ്ചർ എന്നൊരു പേര് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയൊരു ബോർഡ് കാണാനേ ഇല്ല. കാരണം സുരക്ഷിത സുരക്ഷിതത്വം ഉള്ളൊരു പ്രദേശമാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഈ കാണുന്ന പ്രദേശത്തെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ എൻ്റെ കുട്ടികൾ വെള്ളത്തിൽ കിടന്ന് തല കുത്തിമറിയുകയും അതുപോലെ മണൽ വാരിയൊക്കെ ചെയ്യും. അപ്പോൾ അത്രത്തോളം എന്താ അപകടരഹിതമാകുന്ന ഒരു പ്രദേശമാണ് ഈ ട്രിപ്പിൾ വാട്ടർഫാൾ. മുൻപ് കാലങ്ങളിൽ ഇവിടെ ഇറങ്ങി വന്നിരുന്നത് ഒരു വലിയൊരു മലയുടെ അടിഭാഗത്തുകൂടെ കയറിൽ തൂങ്ങിപ്പിടിച്ച് വേണമായിരുന്നു ഇറങ്ങണമെങ്കിൽ. അന്നത്തെ ആ വ്യക്തി ഈ സ്ഥലം വേറൊരു വ്യക്തിക്ക്, ഒരു റിസോർട്ടുകാരന് വിറ്റ് വിൽക്കുകയും ആ വ്യക്തി ഈ വാട്ടർഫാളിൻ്റെ അടുത്ത് വരെ എത്തുന്ന വിധത്തിൽ മനോഹരമാകുന്ന രീതിയിൽ റോഡ് വെട്ടി ടാറ് ചെയ്ത് വാഹനങ്ങൾ എത്തുന്ന വിധത്തിൽ ആക്കി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടോ എന്ത് മനോഹരമാണെന്ന് നോക്കി. മൂന്ന് ലെയറുകളായിട്ടാണ് വെള്ളം ഒഴുകിയിറങ്ങുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ രണ്ട് ലെയറെ കാണാൻ പറ്റത്തുള്ളൂ. ഇതിന് താഴെ സൈഡാണ് മൂന്നാമത്തെ ലെയർ എന്ന് പറയുന്നത്. അതും അവിടെയും മനോഹരമാണ്. അവിടെയൊക്കെ ഈ മൂന്ന് മൂന്ന് സ്ഥലങ്ങളിൽ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് ഇറങ്ങി നിന്ന് ഫോട്ടോ ഷൂട്ട് നടത്തുവാനും കുളിക്കുവാനും ചാടി മറിയുവാനും എൻജോയ് ചെയ്യുവാനൊക്കെ അവസരമുണ്ട്. ഏറ്റവും മുകളിലത്തെ സ്ഥലത്ത് മാത്രമേ നമുക്ക് കയറി പോവാൻ ആയാസകരമാകുന്ന അവസ്ഥയുള്ളൂ. അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
ഈ മൂന്നാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കണ്ടോ, ഇങ്ങോട്ടും നമുക്ക് നടന്ന് അപ്പുറ ആ വഴി സൈഡിൽ കൂടെ ഇറങ്ങിച്ചെന്ന് അവിടെയും എൻജോയ് ചെയ്യാൻ പറ്റും. ഈ മുൻകാലങ്ങളിൽ ഇതുപോലെ ഈ ഈ പുഴയ്ക്ക് അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു പാലമില്ലായിരുന്നു. ഇപ്പോൾ ആ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമാകുന്ന നല്ല ഉറപ്പോടു കൂടിയുള്ള തടികൾ കൊണ്ട് നിർമ്മിച്ചൊരു പാലം അവിടെ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇപ്പോൾ ഈ സ്ഥലം മേടിച്ച വ്യക്തി ഇതൊരു വ്യക്തിയുടെ സ്ഥലത്തു കൂടെ ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേക പ്രത്യേകം ഓർക്കണം കേട്ടോ. അപ്പോൾ ആ വ്യക്തി ഇവിടെ നല്ല വരുന്ന സന്ദർശകർക്ക് ഇരുന്ന് ഷൂട്ട് ചെയ്യുക, ഫോട്ടോഷൂട്ട് നടത്തുവാനും വിശ്രമിക്കുവാനും, അതുപോലെ ഒരു ദിവസം വേണമെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും തങ്ങുവാൻ വിധത്തിൽ അവിടെ ഒരു റിസോർട്ടിൻ്റെ നിർമ്മാണം കൂടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഈ വെള്ളം ഒഴുകുന്ന സ്ഥലത്തൊക്കെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കുഞ്ഞു പിള്ളേരെ, അതായത് എൻ്റെ കുഞ്ഞു കൊച്ച് അഞ്ച് വയസ്സേ ഉള്ളൂ, അവൻ പോലും ഇറങ്ങി അവിടെ കുളിക്കുന്ന അവിടെ ചാടി മറിയുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അത്രത്തോളം മനോഹരമാകുന്നൊരു പ്രദേശമാണ്. ഞങ്ങളൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെയാണോ കയറി വരുന്നത്. പിള്ളേർ കയറി പോരാൻ അവർ സമ്മതിക്കത്തില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ ഈ കാണുന്ന ഈ പാറയുടെ ഇടുക്കിൽ നിന്ന് നിന്നാൽ നമുക്ക് ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ ദേഹത്ത് പതിക്കില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ പാറയുടെ ഈ വെള്ളത്തിൻ്റെ മറ സൈഡ്, അതായത് പാറയോട് ചേർന്ന് ഒരു ഗുഹ പോലെയാണ്. അവിടെ നിൽക്കുമ്പോൾ ഇപ്പുറ സൈഡിൽ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തുവാനും വീഡിയോ പിടിക്കുവാനൊക്കെ എന്തൊരു മനോഹരമാണെന്നറിയോ. അപ്പോൾ ആ ഇതിന് ഉള്ളിലേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ദേഹത്ത് വീഴത്തില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതുണ്ടോ ഈ സ്ഥലത്തൊക്കെയാണ് ആളുകൾ കൂടുതൽ വന്ന് നിൽക്കുകയും അതുപോലെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ പ്രായമേറിയ ആളുകളൊക്കെ വരാറുണ്ട് കേട്ടോ, വന്ന് ഷോ ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അത്രത്തോളം അപ്പോൾ ആ ആ സമയത്ത് ഇവിടെ വഴി പോലും ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഇപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയ ഒരു ട്രിപ്പിൾ വാട്ടർഫാൾ idukki ജില്ലയിലെ നല്ലൊരു വെള്ളച്ചാട്ടമായി മാറാൻ ഇതൊരു കാരണമാകും തന്നെയാണ് ഞങ്ങളുടെ ഈ പ്രദേശവാസികളായ ഞങ്ങളുടെ വിശ്വാസം. അതെന്തായാലും ഇപ്പോൾ ഞങ്ങൾ പോയി ഇടയ്ക്ക് സന്ദർശിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾ ആരെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് idukki ജില്ലയിൽ വരുമ്പോൾ ഞങ്ങളോട് ചോദിക്കുക ഈ സ്ഥലം എവിടെയാണെന്ന്, ഞങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ലൈവ് ഞാൻ ഇട്ടായിരുന്നു, പക്ഷേ ഇവിടെ അല്പം റേഞ്ച് കുറവായതുകൊണ്ട് ആ ലൈവ് ക്ലിയർ ആയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇത് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ കട്ടപ്പനയിലെ നെരിയമ്പാറയ്ക്കടുത്തുള്ള ട്രിപ്പിൾ വാട്ടർഫാളിൻ്റെ മനോഹര ദൃശ്യങ്ങളാണ് ഞാൻ ഞങ്ങൾ എൻ്റെ ക്യാമറയിൽ പതിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കട്ടപ്പനയിൽ വരുമ്പോൾ ട്രിപ്പിൾ വാട്ടർഫാൾ കാണുവാൻ വേണ്ടി ഞങ്ങളെ സമീപിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ മെസ്സേജുകൾ അയക്കുക, കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ കൃത്യമാകുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നവരേക്കും. അപ്പോൾ വീണ്ടും ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.